നമസ്കാരം പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികളെ, ഞാൻ ഇന്ന് നിങ്ങളെ ക്ലാസ്സിൽ പരിചയപ്പെടുത്തുന്നത് കേരളത്തിലെ കായലുകളെ കുറിച്ചാണ്. Kerala PSC ചോദിച്ചതും ഇനി ചോദിക്കാൻ സാധ്യതയുള്ളതുമായ ചോദ്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പരിചയപ്പെടുന്നത്. എളുപ്പമുള്ളൊരു മേഖലയാണ്. ആദ്യം തടാകം എന്നതിൻ്റെ നിർവചനം നമുക്ക് നോക്കാം. തടാകം കടൽ തീരത്തിന് സമാന്തരമായി ഒഴുകുന്ന നദികളാൽ പോഷിപ്പിക്കപ്പെട്ട കുളങ്ങളെക്കാൾ വലുതും ആഴമുള്ളതും വ്യത്യസ്ത വലിപ്പമുള്ളതുമായ ജലാശയങ്ങളെ നമുക്ക് തടാകം എന്ന് നിർവചിക്കാം. ഈ പോയിന്റ് ഒന്ന് കേട്ടുവയ്ക്കുക, അറിഞ്ഞൂടെങ്കിൽ നോട്ടിലെഴുതുക. ഈ കായലെന്ന് പറയുമ്പോൾ തന്നെ PSC കുറച്ചു നാളായി പഠിച്ച ഉദ്യോഗാർത്ഥികൾക്ക് ഏകദേശം പോയിന്റുകൾ അറിയാമായിരിക്കും. ഇപ്പോൾ ഞാൻ ഈ ക്ലാസ് കേൾക്കുന്ന PSC കുറച്ചു നാളായിട്ട് പഠിക്കുന്ന ഉദ്യോഗാർത്ഥികൾ ഓരോ ചോദ്യങ്ങൾ കേൾക്കുക, അതിനുള്ള ഉത്തരങ്ങൾ പറഞ്ഞു വന്നാൽ മതി, അതായിരിക്കും നിങ്ങൾക്ക് എളുപ്പം. അറിയാൻ പാടില്ലാത്ത ഒന്നോ രണ്ടോ പോയിന്റുകൾ കാണും, അത് എഴുതിയെടുക്കുക. പുതിയ ഉദ്യോഗാർത്ഥികൾ പൂർണ്ണമായും പോയിന്റുകൾ എഴുതിയെടുക്കുക, എല്ലാ പരീക്ഷയ്ക്കും ഒരു മാർക്ക് കിട്ടും. ഇനി ആദ്യം പഠിക്കാനുള്ളത് കേരളത്തിലെ കായലുകളുടെ എണ്ണമാണ്. കേരളത്തിലെ കായലുകളുടെ എണ്ണം എത്ര? 34 എന്നതാണ് ശരിയായ ഉത്തരം. ഇപ്പൊ ഞങ്ങളൊക്കെ PSC പഠിച്ചു തുടങ്ങിയ സമയത്ത് ഞാൻ പഠിച്ചു വെച്ചതാണ്, കേരളത്തിൽ 44 നദികളുണ്ട്. അതിൽ നിന്നും 10 കുറച്ചാൽ 34 കേരളത്തിലെ കായലുകളുടെ എണ്ണം. അടുത്തത് കടലുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന കായലുകളുടെ എണ്ണം, ഇത് 27 എണ്ണമാണ്. 27 കായലുകൾ കടലുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു. അടുത്തത് ഉൾനാടൻ ജലാശയങ്ങൾ എന്ന് വെച്ചാൽ കടലുമായി ബന്ധമില്ലാത്ത എത്ര കായലുകളാണ് കേരളത്തിലുള്ളത് എന്ന് ചോദിച്ചാൽ 7 ആണ്. 34 കായലുകളുണ്ട്. അതിൽ 27 എണ്ണം കടലുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു. ഉൾനാടൻ ജലാശയങ്ങൾ പ്രത്യേകം ഓർക്കുക, അത് 7 എണ്ണമാണ്. 7 എണ്ണം. 44 പറഞ്ഞത് കേരളത്തിലെ ആകെ നദികളുടെ എണ്ണമാണ്. ഇനി നമുക്ക് പറയാനുള്ള ഒരു പോയിന്റ്, പശ്ചിമ തീരത്തെ നമുക്ക് മൂന്നായിട്ട് തിരിക്കാം. ആദ്യം പേരുകൾ കേൾക്കുക. പശ്ചിമ തീരത്തെ നമുക്ക് മൂന്നായിട്ട് തിരിക്കാം. ഒന്ന് ഗുജറാത്ത് തീരം, അടുത്തത് കൊങ്കൺ തീരം, അടുത്തത് മലബാർ തീരം. നമുക്ക് ഈ ചിത്രം നോക്കുമ്പോൾ നമുക്കത് മനസ്സിലാക്കാൻ കഴിയും. നമുക്ക് ഇവിടെയാണ് പടിഞ്ഞാറ്, ഇതിപ്പോ ഇന്ത്യയുടെ ചിത്രമാണ്. ഇവിടെ കിഴക്കും ഇപ്പുറത്ത് പടിഞ്ഞാറ്. ഈ പടിഞ്ഞാറൻ തീരത്തെയാണ് ഞാൻ മൂന്നായി പറഞ്ഞത്. മുകളിൽ ഒരു പേര്, രണ്ട് ഗുജറാത്ത്, കൊങ്കൺ, മലബാർ. നമ്മൾ കേരളത്തിന്റെ പടിഞ്ഞാറ് ഭാഗത്ത് നമുക്ക് എന്തെന്ന് പറയാം? മലബാറൻ തീരമെന്ന് പറയാം. അപ്പോ ഞാൻ മൂന്നായിട്ട് ഡിവൈഡ് ചെയ്ത് ഇതായിരുന്നു. പശ്ചിമ തീരത്തെ നമുക്ക് മൂന്നായിട്ട് തരംതിരിക്കുക. അപ്പൊ പശ്ചിമ തീരം എന്ന് പറയുമ്പോൾ ഇന്ത്യയുടെ ആ പൂർണ്ണമായിട്ടുള്ള പശ്ചിമ തീരം എടുക്കുക. അവിടെ ഗുജറാത്ത് തീരം മുകളിൽ, അത് കഴിഞ്ഞ് കൊങ്കൺ തീരം, അത് കഴിഞ്ഞ് മലബാർ തീരം. കേൾക്കണം, ഏറ്റവും കൂടുതൽ കായലുകൾ കാണപ്പെടുന്ന പശ്ചിമ തീരം ഏത് എന്ന് ചോദിച്ചാൽ അത് നമ്മുടെ കേരളം ഉൾപ്പെടുന്ന മലബാർ തീരമാണ്. ഈ പോയിന്റിനാണ് ഇവിടെ പ്രാധാന്യമുള്ളത്. ഏറ്റവും കൂടുതൽ കായലുകൾ കാണപ്പെടുന്ന പശ്ചിമ തീരമാണ് മലബാർ തീരം. ഒന്ന് മനസ്സിൽ ഓർത്തു നോക്കിയാൽ മതി. നമ്മുടെ ഇന്ത്യയുടെ താഴ്വശം, ഞാൻ ഉപദ്വീപീയ ഇന്ത്യയുടെ ഭാഗമാണ് ഇവിടെ വരച്ചിട്ടുള്ളത്. ഇവിടെ നിന്ന് ഈ പോയിന്റ് ഓർത്തു വയ്ക്കണം. ഉറപ്പായിട്ട് ഇന്ത്യയുടെ ഒരു മാപ്പ് ഭൂമിശാസ്ത്രം പഠിക്കുന്ന അവസരത്തിൽ നിങ്ങളുടെ മനസ്സിൽ ഉറപ്പായിട്ട് വേണം. ഇനി PSC സ്ഥിരമായി ചോദിക്കുന്ന സിമ്പിൾ ചോദ്യങ്ങളാണ്. ലഗൂണുകളുടെ നാട്, കായലുകളുടെ നാട്, തടാകങ്ങളുടെ നാട് എന്നറിയപ്പെടുന്ന സ്ഥലമാണ് കേരളം. 3 പോയിന്റുകൾ. ലഗൂണുകളുടെ നാട്, കായലുകളുടെ നാട്, തടാകങ്ങളുടെ നാട് എന്നിങ്ങനെ അറിയപ്പെടുന്നത് കേരളമാണ്. ഇനി ഉൾനാടൻ ജലാശയങ്ങളായ തടാകങ്ങളെ കുറിച്ചുള്ള പഠനമാണ് ലിംനോളജി. ഇത് കാണാതെ പഠിക്കണം, നിങ്ങളുടെ നോട്ട്ബുക്കിൽ എഴുതണം. ലിംനോളജി എന്തിനെ കുറിച്ചുള്ള പഠനമാണ്? തടാകങ്ങളെ കുറിച്ചുള്ള പഠനമാണ് ലിംനോളജി. തടാകങ്ങളെ കുറിച്ചുള്ള പഠനമാണ് ലിംനോളജി. ഇനി നമുക്ക് കേരളത്തിൽ വന്നാൽ ആദ്യത്തെ ചോദ്യം, ഏറ്റവും വലിയ തടാകം ഏത്? കേരളത്തിലെ ഏറ്റവും വലിയ കായൽ, കേരളത്തിലെ ഏറ്റവും വലിയ തടാകമാണ് വേമ്പനാട് തടാകം, വേമ്പനാട് കായൽ. ഓക്കെ, രണ്ടാമത്തെ വലിയ തടാകമാണ് അഷ്ടമുടി കായൽ. നിങ്ങൾ എല്ലാവരും കേട്ട് കാണും. നമ്മൾ കേൾക്കുന്ന 3 പേരുകളാണ് വേമ്പനാട്, അഷ്ടമുടി, ശാസ്താംകോട്ട. ആദ്യം പറഞ്ഞ പേരെന്താണ്? ആദ്യം പറഞ്ഞ പേര് വേമ്പനാട്, ഏറ്റവും വലിയ തടാകം. രണ്ടാമത് പറഞ്ഞത് അഷ്ടമുടി കായൽ, രണ്ടാമത്തെ വലിയ തടാകം. ഏറ്റവും ചെറിയ തടാകം, ഏറ്റവും ചെറിയ തടാകം പൂക്കോട് തടാകമാണ്, പൂക്കോട് തടാകം. ഓരോന്നിനെ കുറിച്ച് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു വരാം. ഇനി സ്ഥിരമായി ഇങ്ങനെ നദികളെ കുറിച്ചോ കായലുകളെ കുറിച്ചോ പഠിക്കുമ്പോൾ നമുക്ക് കേരളത്തിന്റെ വടക്കേറ്റ്, കേരളത്തിന്റെ ഏറ്റവും തെക്കേ അറ്റത്ത് എന്ന് പറഞ്ഞ് നമുക്ക് പഠിക്കാനുണ്ട്. ഇത് കുറച്ച് നാളായിട്ട് പഠിക്കുന്ന ഉദ്യോഗാർത്ഥികൾ മറുപടികൾ പറയുക. കേരളത്തിലെ വടക്കേ അറ്റത്തെ തടാകത്തിന്റെ പേര്, വടക്കേ അറ്റത്തെ കായലിന്റെ പേര് ഉപ്പള തടാകം, ഉപ്പള. ഏറ്റവും വടക്കേ അറ്റത്ത് ഉപ്പള, അത് സ്ഥിതി ചെയ്യുന്നത് കാസർഗോഡ് ജില്ലയിലാണ്. കേരളത്തിലെ ഏറ്റവും തെക്കേ അറ്റത്തെ തടാകം വേളി തടാകം, വേളി കായലാണ്, തിരുവനന്തപുരത്ത്. ഓക്കെ, ആദ്യം പറഞ്ഞത് വടക്കേറ്റമാണ്, കൂടെ പറയുക വടക്കേറ്റത്ത് ഉപ്പള കായൽ, ഉപ്പള തടാകം. തെക്കേറ്റത്ത് വേളി തടാകം, അത് തിരുവനന്തപുരം ജില്ലയിലാണ്. ഏറ്റവും വലുത് പറഞ്ഞു ഏതാണ്? വേമ്പനാട്. ഏറ്റവും ചെറുത് പറഞ്ഞു പൂക്കോട് തടാകം എന്ന് പറഞ്ഞു. രണ്ടാം സ്ഥാനത്തുള്ളത് പറഞ്ഞു, രണ്ടാം സ്ഥാനത്ത് ഏതാണ് പറഞ്ഞത്? അഷ്ടമുടിയാണ് പറഞ്ഞത്. ഇനി അടുത്തത് ഇതിന്റെ ലൊക്കേഷൻ വെച്ച് വടക്കും പറഞ്ഞു, ഏറ്റവും തെക്കും പറഞ്ഞു. ഇനി പഠിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഇതിൽ ഏറ്റവും വലിയ ശുദ്ധജല തടാകം, അത് ശാസ്താംകോട്ട തടാകമാണ്. പേരുകൾ വീണ്ടും ഓർത്തോർത്ത് പറഞ്ഞു നോക്കുക. ശാസ്താംകോട്ട തടാകം, ശാസ്താംകോട്ട വലിയ ശുദ്ധജല തടാകമാണ്. ഇനി അടുത്തത് ഏറ്റവും ചെറിയ ശുദ്ധജല തടാകം, അത് പൂക്കോട് തടാകമാണ്. പൂക്കോട് വയനാടാണ് കേട്ടോ. ഏറ്റവും ചെറിയ ശുദ്ധജല തടാകം, ഏറ്റവും ചെറിയ ശുദ്ധജല കായൽ ഏത് എന്ന് ചോദിച്ചാൽ അത് പൂക്കോടാണ്. അടുത്തത് രണ്ടാമത്തെ വലിയ ശുദ്ധജല തടാകം ഏത്? അത് വെള്ളായണിയാണ്. വെള്ളായണി കായൽ അല്ലെങ്കിൽ വെള്ളായണി തടാകം എന്ന് പറയും. ഇപ്പോൾ ഞാൻ പറഞ്ഞത് ശാസ്താംകോട്ട കായലാണ് എന്ത്? ഏറ്റവും വലിയ ശുദ്ധജല തടാകം. ശുദ്ധജല തടാകത്തിൽ ഏറ്റവും ചെറുത് പൂക്കോട്. ശുദ്ധജല തടാകത്തിൽ രണ്ടാം സ്ഥാനം നമ്മുടെ വെള്ളായണി കായലിനാണ്. ഇനി വടക്കേ അറ്റത്തുള്ള ശുദ്ധജല തടാകം അത് പൂക്കോടാണ്. വടക്കേ അറ്റത്തുള്ള കായലാണ് ഉപ്പളക്കായൽ പറഞ്ഞത്. ഏറ്റവും ചെറിയ ശുദ്ധജല തടാകമാണ് പൂക്കോട്. ഏറ്റവും വടക്കേറ്റത്തുള്ള ശുദ്ധജല തടാകവും ഏത് തന്നെയാണ്? പൂക്കോടാണ്. നിങ്ങൾ ഈ പേരുകൾ എഴുതി ആവർത്തിച്ച് വായിച്ചു നോക്കുക. ഇവിടെ പറഞ്ഞത് വേമ്പനാട്, അഷ്ടമുടി, ശാസ്താംകോട്ട, പൂക്കോട്, ഉപ്പള, വേളി, വെള്ളായണി എന്നീ പേരുകളാണ് പറഞ്ഞത്. ഓരോന്നും ക്ലാസ് കഴിഞ്ഞിട്ട് എഴുതിയിട്ട് അതുമായി ബന്ധപ്പെട്ട് വരുന്ന ചോദ്യങ്ങൾ പറഞ്ഞു നോക്കുക. ഉപ്പളയാണെങ്കിൽ വടക്കേറ്റത്ത്, അങ്ങനെ ഓരോ പേര് പറയുക. ഓക്കെ, അപ്പൊ നിങ്ങൾ ആവർത്തിച്ച് പറയുമ്പോൾ ഉറപ്പായി നിങ്ങൾക്ക് ഈ പോയിന്റുകൾ ഉറപ്പിക്കാൻ കഴിയും. ഇനി PSCയുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട ചോദ്യങ്ങളിലൊന്ന് കേരളത്തിൽ റംസാർ പട്ടികയിൽ ഉൾപ്പെട്ട കേരളത്തിലെ തടാകങ്ങളുടെ പേരുകൾ വേമ്പനാട്, അഷ്ടമുടി, ശാസ്താംകോട്ട. ഞാൻ ആദ്യം പറഞ്ഞ ഏറ്റവും പ്രാധാന്യമുള്ള മൂന്ന് പേരുകൾ വേമ്പനാട്, അഷ്ടമുടി, ശാസ്താംകോട്ട. ഈ മൂന്ന് തടാകങ്ങൾ, ഈ മൂന്ന് കായലുകൾ റംസാർ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ഇനി PSCയുടെ മറ്റൊരു ചോദ്യമാണ്. ഇതൊരു റംസാർ കൺവെൻഷൻ പഠിക്കാനുണ്ട്. റംസാർ കൺവെൻഷൻ നടന്നത് 1971 ഫെബ്രുവരി 2-ാം തീയതിയാണ്. 1971 ഫെബ്രുവരി 2-നാണ് റംസാർ കൺവെൻഷൻ. ഇതൊരു സമ്മേളനമാണ് എന്ന് ഓർത്തു വെക്കുക. ഈ സമ്മേളനത്തിലാണ് റംസാർ പട്ടികയിലേക്ക് ഉൾപ്പെടുത്തുന്നത് പേരുകൾ. 71 ഫെബ്രുവരി 2. ഇവിടെ ഫെബ്രുവരി 2-നൊരു പ്രത്യേകതയുണ്ട്. തണ്ണീർത്തട സംരക്ഷണ ദിനമാണ്, വെറ്റ്ലാൻഡ് ഡേ ആണ്, തണ്ണീർത്തട സംരക്ഷണ ദിനമാണ് എന്ന് ഫെബ്രുവരി 2, ഫെബ്രുവരി 2, ഫെബ്രുവരി 2. അടുത്തത് കേരളത്തിലെ ഏറ്റവും വലിയ തണ്ണീർത്തട ആവാസ വ്യവസ്ഥയാണ് വേമ്പനാട് കോൾ തണ്ണീർത്തടം. വേമ്പനാട് തണ്ണീർത്തടമാണ് കേരളത്തിലെ ഏറ്റവും വലിയ തണ്ണീർത്തട ആവാസ വ്യവസ്ഥ എന്ന് പഠിക്കുക. ഇനി കുറച്ച് സിംഗിൾ ചോദ്യങ്ങൾ. ആദ്യത്തെ മനുഷ്യനിർമ്മിത ശുദ്ധജല തടാകം, കേരളത്തിലെ ആദ്യത്തെ മനുഷ്യനിർമ്മിത ശുദ്ധജല തടാകം സ്ഥിതി ചെയ്യുന്നത് കോഴിക്കോട് മാനാഞ്ചിറയിലാണ്. മാനാഞ്ചിറ തടാകം എന്നതാണ് പേര്. ചോദ്യം, ആദ്യത്തെ മനുഷ്യനിർമ്മിത ശുദ്ധജല തടാകത്തിന്റെ പേര് ഏതാണ്? മാനാഞ്ചിറ. മാനാഞ്ചിറ എവിടെയാണ്? കോഴിക്കോട്. ഇനി ഓരോന്നും ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ കായലുകളിൽ വരാൻ സാധ്യതയുള്ളത് വേമ്പനാട് കായലിലാണ്. കേരളത്തിലെ ഏറ്റവും വലിപ്പമുള്ള കായൽ. ഒന്നാമത്തെ പോയിന്റ് ഞാൻ ആദ്യം ഇതിലാണ് തുടങ്ങിയത്. ഇതിന്റെ വിസ്തീർണം 205 സ്ക്വയർ കിലോമീറ്റർ. കേരളത്തിലെ ഏറ്റവും വലിപ്പമുള്ള കായൽ വേമ്പനാട് കായൽ, അതിന്റെ വിസ്തീർണം 205 സ്ക്വയർ കിലോമീറ്റർ. അടുത്തത് ഇന്ത്യയിൽ ഏറ്റവും നീളം കൂടിയ കായൽ, ഒരു ഡൗട്ടും വരരുത്. ഇന്ത്യയിൽ ഏറ്റവും നീളം കൂടിയ കായൽ ഏതെന്ന് ചോദിച്ചാൽ അത് വേമ്പനാട് കായലാണ്. നീളം 96 കിലോമീറ്റർ. നിങ്ങൾക്ക് കുറച്ചു നാളായി പഠിച്ച ഉദ്യോഗാർത്ഥികൾക്ക് ഈ വർഷമല്ല, ഈ എക്സാക്ട് അതിന്റെ വിസ്തീർണം അറിയാമോ എന്ന് നോക്കുക, കൃത്യമായിട്ട് എഴുതി വെക്കുക. കേരളത്തിൽ ഏറ്റവും വലിപ്പമുള്ളത്, ഇന്ത്യയിൽ ഏറ്റവും നീളം കൂടിയത് വേമ്പനാട് കായലാണ്. ഇതിന്റെ നീളം 96 കിലോമീറ്റർ ആണ്. ഓക്കെ, കേരളത്തിൽ കായലുകളുടെ ഒരു സ്ഥാനത്തെക്കുറിച്ചുള്ള ചിത്രമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. നമ്മുടെ പടിഞ്ഞാറ് ഭാഗത്ത് അറബിക്കടലുണ്ട്. ഇവിടെയാണ് നമുക്ക് പശ്ചിമഘട്ടം ഉള്ളത്. കേരളത്തിൽ കിഴക്ക് ഭാഗത്താണ് പശ്ചിമഘട്ടം. ഇപ്പോൾ ഓരോ പേരുകളിൽ പറഞ്ഞു, ആ വടക്കുള്ള കായൽ, കേരളത്തിൽ തെക്കുള്ള കായൽ, ശുദ്ധജല തടാകം, അങ്ങനെയാണ് പേരുകൾ പറഞ്ഞത്. ഇനി അടുത്തത് വേമ്പനാട് കായലിനെ കുറിച്ചാണ് നമ്മൾ പഠിക്കുന്നത്. വേമ്പനാട് കോട്ടയം, എറണാകുളം, ആലപ്പുഴ ജില്ലകളിൽ വ്യാപിച്ചിരിക്കുന്നു. ഒരു പോയിന്റ് പഠിക്കുക. മൂന്ന് ജില്ലകളുടെ പേരാണ് വേമ്പനാട് കായൽ പറഞ്ഞത്. കോട്ടയം, ഏറ്റുപറയണം പുതിയ ആൾക്കാർ, കോട്ടയം, എറണാകുളം, ആലപ്പുഴ. ഏകദേശം മധ്യഭാഗത്തായിട്ട് ഇവിടുന്ന് ആലപ്പുഴ തുടങ്ങി, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, മൂന്ന് ജില്ലകളിലായി വേമ്പനാട് കായൽ വ്യാപിച്ചു കിടക്കുന്നു. ഇനി PSCയുടെ ചോദ്യങ്ങളാണ്. കൊച്ചി കായൽ എന്നറിയപ്പെടുന്നു, കൊച്ചി എറണാകുളം. പുന്നമടക്കായൽ എന്നറിയപ്പെടുന്നു, വീരൻപുഴ എന്നറിയപ്പെടുന്നു. PSC ചോദിച്ച ഒരു വ്യത്യസ്തമായ ചോദ്യമാണ്. വീരൻപുഴ എന്നറിയപ്പെടുന്നത് എന്തിനെ? കൈതപ്പുഴക്കായൽ എന്നറിയപ്പെടുന്നു. ഈ പേരുകളിലെല്ലാം അറിയപ്പെടുന്നത് വേമ്പനാട് കായലാണ്. മൂന്ന് ജില്ലകൾ, കോട്ടയം, ആലപ്പുഴ, എറണാകുളം. ഓക്കെ, കൊച്ചി കായൽ, പുന്നമടക്കായൽ, വീരൻപുഴ, കൈതപ്പുഴക്കായൽ. ഈ പുന്നമട കേട്ട് കാണും, നെഹ്റു ട്രോഫിയുമായി ബന്ധപ്പെട്ടാണ് പുന്നമടയുടെ പേര് കേൾക്കുന്നത്. അവിടെ ഈ പേര് ഓർത്തു വയ്ക്കുക. ഇനി വെല്ലിംഗ്ടൺ, വൈപ്പിൻ, വല്ലാർപാടം, കടമക്കുടി, പാതിരാമണൽ, കുമരകം, പെരുമ്പളം എന്നീ ദ്വീപുകൾ സ്ഥിതി ചെയ്യുന്നത് വേമ്പനാട്ടിലാണ്. പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികളെ മനസ്സിലാക്കാനുള്ളത് PSC സ്ഥിരമായി ചോദിക്കുന്ന പേര് പാതിരാമണലാണ്. പാതിരാമണൽ ദ്വീപ് ഏത് കായലിലാണ്? പാതിരാമണൽ എവിടെയാണ്? വേമ്പനാടാണ്, വേമ്പനാട്. അടുത്ത വെല്ലിംഗ്ടൺ, വൈപ്പിൻ, വല്ലാർപാടം, വീണ്ടും പേരുകൾ പറയാം, കടമക്കുടി. സ്ഥിരമായി ചോദിക്കുന്നത് പാതിരാമണലും കുമരകവും ചോദിക്കാറുണ്ട്. പെരുമ്പളം എന്നീ ദ്വീപുകൾ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? എവിടെയാണ്? വേമ്പനാട് കായലിലാണ്. ഇത് അറിഞ്ഞൂടാത്തവർ ഉറപ്പായിട്ട് എഴുതി വെക്കണം കേട്ടോ. വേമ്പനാട് കായലിലെ ഏറ്റവും വലിയ പ്രകൃതിദത്ത ദ്വീപാണ് പാതിരാമണൽ. PSC എപ്പോഴും ചോദിക്കുന്നതാണ്. എനിക്കൊക്കെ ആദ്യം പഠിച്ച സമയത്ത് പലപ്പോഴും ഉറപ്പിക്കാൻ കഴിയാതിരുന്നതാണ്. പാതിരാമണൽ വേമ്പനാട് കായലിലെ ഏറ്റവും വലിയ പ്രകൃതിദത്ത ദ്വീപാണ്. ജനസാന്ദ്രത കൂടിയ ദ്വീപാണ് വൈപ്പിൻ. ജനസാന്ദ്രത കൂടിയ ദ്വീപാണ് വൈപ്പിൻ. ആഴം കൂടിയ ദ്വീപാണ് വെല്ലിംഗ്ടൺ. മനുഷ്യനിർമ്മിതമായിട്ടുള്ളതാണ് വെല്ലിംഗ്ടൺ, ആഴം കൂടിയ ദ്വീപ്. വേമ്പനാട് കായൽ നമുക്ക് അടുത്ത പഠിക്കാനുള്ള പോയിന്റ്, വൈക്കം മഹാദേവ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് വേമ്പനാട് കായലിന്റെ തീരത്തെന്ന് പഠിച്ചു വയ്ക്കുക. ഓക്കെ, ഇനി ഏറ്റവും പ്രാധാന്യമുള്ളൊരു ചോദ്യമാണ്, റംസാർ പട്ടികയിൽ വേമ്പനാട് കായൽ ഉൾപ്പെട്ട വർഷം. റംസാർ പട്ടികയിൽ വേമ്പനാട് ഉൾപ്പെട്ട വർഷമാണ് 2002. കൃത്യമായി പഠിച്ചു വയ്ക്കുക, 2002 വേമ്പനാട് കായൽ റംസാർ പട്ടികയിൽ ഉൾപ്പെട്ടു. ഇനി തോട്ടപ്പള്ളി സ്പിൽവേ നിർമ്മിച്ചിരിക്കുന്നു വേമ്പനാട് കായൽ. PSCയുടെ ചോദ്യമാണ്. തോട്ടപ്പള്ളി സ്പിൽവേ നിർമ്മിച്ചിരിക്കുന്നത് ഏത് കായലിലാണ്? അത് എവിടെയാണ്? വേമ്പനാട് കായലിലാണ്. ഇനി അടുത്തത്, കുട്ടനാടിനെ വെള്ളപ്പൊക്കത്തിൽ നിന്ന് സംരക്ഷിക്കാനായിട്ടാണ് തോട്ടപ്പള്ളി സ്പിൽവേ വരുന്നത്. ഒന്നാം പഞ്ചവത്സര പദ്ധതി കാലഘട്ടത്തിലാണ്. വർഷം 1955 എന്ന് PSCയുടെ ഉത്തരം പഠിച്ചു വയ്ക്കുക. കുട്ടനാടിനെ വെള്ളപ്പൊക്കത്തിൽ നിന്ന് സംരക്ഷിക്കാനായി വേമ്പനാട്ട് കായലിലാണ് തോട്ടപ്പള്ളി സ്പിൽവേ നിർമ്മിച്ചിട്ടുള്ളത്. അത് ഒന്നാം പഞ്ചവത്സര പദ്ധതി കാലഘട്ടത്തിലാണ്. വർഷം 1955. അധിക ജലം ഈ തോട്ടപ്പള്ളി സ്പിൽവേ വഴി ഉണ്ടാകുന്ന അധിക ജലം അറബിക്കടലിൽ എത്തിക്കുന്നു. ഇനി തണ്ണീർമുക്കം ബണ്ട് സ്ഥിതി ചെയ്യുന്നത് വേമ്പനാട് കായലിലാണ്. പാതിരാമണൽ പ്രത്യേകിച്ച് ഓർമ്മിക്കുക, തണ്ണീർമുക്കം ബണ്ട് ഓർമ്മിക്കുക. നെഹ്റു ട്രോഫി വള്ളംകളി പുന്നമടക്കായൽ വേമ്പനാട് കായലിലാണ് ഓർമ്മിക്കുക. കുട്ടനാടിനെ ഉപ്പുവെള്ളത്തിൽ നിന്ന് സംരക്ഷിക്കാനായിട്ടാണ് തണ്ണീർമുക്കം ബണ്ട് നിർമ്മിച്ചിട്ടുള്ളത്. തണ്ണീർമുക്കം ബണ്ട് ഉറപ്പായിട്ട് എഴുതി വെക്കുക, അത് വേമ്പനാട് കായലിലാണ്. നിങ്ങൾ കുറേ നാളായിട്ട് PSC പഠിക്കുന്ന ആൾക്കാരായാൽ പോലും ചെറിയ ചെറിയ മേഖലകളിൽ ആലസ്യം കാണിക്കരുത്. നിങ്ങൾ നല്ല ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതിയിട്ട് ഈ ഒരു മാർക്ക് കൊണ്ട് കളയരുത്, കൃത്യമായിട്ട് കേൾക്കുക. 1454 മീറ്ററാണ് ഇതിൻ്റെ നീളം. എന്തിൻ്റെയാണ്? തണ്ണീർമുക്കം ബണ്ടിൻ്റെ നീളം എത്ര എന്ന് ചോദിച്ചാൽ അത് 1454. ഇത് കമ്മീഷൻ ചെയ്ത വർഷം 1975. ഈ രണ്ട് പോയിന്റ് ചിലപ്പോൾ പല ഉദ്യോഗാർത്ഥികൾക്കും അറിയാൻ പാടില്ലാത്തതായിരിക്കും. അടുത്ത ചോദ്യം വളരെ പ്രാധാന്യമുള്ളതാണ്. ഇന്ത്യയിലെ ഒരേ ഒരു പ്രകൃതിദത്ത തടാക തുറമുഖമാണ് കൊച്ചി തുറമുഖം. ഇന്ത്യയിലെ ഒരേ ഒരു പ്രകൃതിദത്ത തടാക തുറമുഖത്തിന്റെ പേരാണ് കൊച്ചി തുറമുഖം. ഉറപ്പായി എഴുതി വെക്കുക. ഇവിടെ പെരിയാറിലെ വെള്ളപ്പൊക്കത്തിനെ കുറിച്ച് പഠിക്കാനുണ്ട്. 1341 പെരിയാറിൽ വെള്ളപ്പൊക്കം ഉണ്ടാകുന്നത്. ഇത് കൊടുങ്ങല്ലൂർ നശിക്കുകയും കൊച്ചി വൈപ്പിൻ പ്രദേശങ്ങൾക്ക് നാശം ഉണ്ടാവുകയും ചെയ്തത് 1341 പെരിയാറിലുണ്ടായ വെള്ളപ്പൊക്കത്തിലാണ് എന്ന് പഠിച്ചു വയ്ക്കുക. വേമ്പനാട് കായലിൽ 6 മാസം ശുദ്ധജലവും 6 മാസം ഉപ്പുവെള്ളവും സാധാരണയായി കാണപ്പെടുന്നു. ഈ ഒരു സ്റ്റേറ്റ്മെന്റ് ശരിയാണ് എന്ന് ഓർത്തു വയ്ക്കുക. ഇനി അടുത്തത് വേമ്പനാട് കായലിൽ പതിക്കുന്ന നദികൾ. ഇത് കൃത്യമായി കാണാതെ പഠിക്കുക. മീനച്ചിലാർ, അച്ചൻകോവിലാർ, പമ്പ, പെരിയാർ, മൂവാറ്റുപുഴയാർ, മണിമലയാർ. വേമ്പനാട് കായലിൽ പതിക്കുന്ന നദികളുടെ പേരുകൾ പറഞ്ഞു. ഇതിലില്ലാത്തത് പരീക്ഷയ്ക്ക് ചോദിക്കാം. മീനച്ചിലാർ, അച്ചൻകോവിലാർ, പമ്പ, പെരിയാർ, മൂവാറ്റുപുഴയാർ, മണിമലയാർ. കൃത്യമായി നിങ്ങളുടെ നോട്ട്ബുക്കിൽ ഇത് എഴുതിയിരിക്കണം. അടുത്ത കായലിന്റെ പേര് അഷ്ടമുടി കായൽ എന്നാണ്. കേരളത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ കായലാണ് അഷ്ടമുടി കായൽ.
ആദ്യം പറഞ്ഞു 61.42 ചതുരശ്ര കിലോമീറ്റർ, 61.42 ചതുരശ്ര കിലോമീറ്റർ. കൊല്ലം ജില്ലയിൽ മാർ സാപ്പിറിസോ AD 825 അഷ്ടമുടിക്കായലിന്റെ തീരത്താണ് കൊല്ലം പട്ടണം പണി കഴിപ്പിച്ചത്. കൊല്ലം പട്ടണത്തിന്റെ ശില്പി ആര് എന്ന് ചോദിച്ചാൽ ഉത്തരം മാർ സാപ്പിറിസോ. കൊല്ലവർഷം ആരംഭിച്ചത് AD 825-ലാണ്. അതേ 825-ലാണ് അഷ്ടമുടിക്കായലിന്റെ തീരത്ത് മാർ സാപ്പിറിസോ കൊല്ലം പട്ടണം നിർമ്മിക്കുന്നത്. ഇവിടെ പഠിക്കാൻ അഷ്ടമുടി കായലിനെ കുറിച്ചാണ്. കേരളത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ കായലാണ്. 61.42 ചതുരശ്ര കിലോമീറ്റർ ആണ് മാർ സാപ്പിറിസോ. ആദ്യമായി പറയുന്നവർ, കേൾക്കുന്നവർ ഒന്നോ രണ്ടോ പ്രാവശ്യം പറയുക. കൊല്ലം പട്ടണത്തിന്റെ ശില്പിയാണ് മാർ സാപ്പിർ ഇസോ. അടുത്തത് കേരളത്തിൽ കായലുകളിലേക്കുള്ള പ്രവേശന കവാടം, gateway to the backwaters of Kerala, gateway to the backwaters of Kerala എന്നറിയപ്പെടുന്നത് നമ്മൾ രണ്ടാമത് പഠിച്ചുകൊണ്ടിരിക്കുന്ന അഷ്ടമുടി കായലിനെ കുറിച്ചാണ്. അഷ്ടമുടി നീരാളിയുടെ അല്ലെങ്കിൽ പനയോലയുടെ ആകൃതിയിലുള്ള കായലാണ് അഷ്ടമുടി കായൽ. എഴുതി വെക്കുക, പനയോലയുടെ അല്ലെങ്കിൽ നീരാളിയുടെ. ഇവിടെ ഒരു ചിത്രം നിങ്ങൾക്ക് കാണാൻ കഴിയുമെന്ന് തോന്നുന്നു. നീരാളിയുടെ അല്ലെങ്കിൽ പനയോലയുടെ ആകൃതിയിലുള്ള കായലാണ് അഷ്ടമുടി കായൽ. ആശ്രാമം കായൽ എന്നും അറിയപ്പെടുന്നു. ആശ്രാമം കായൽ മറ്റൊരു പേരാണ്. ഞാൻ വേമ്പനാട് കായൽ മറ്റു പേരുകൾ പറഞ്ഞിരുന്നു. ഇവിടെ ആശ്രാമം കായൽ. അഷ്ടമുടി കായലിലെ 8 ചെറിയ ദ്വീപുകളെ അറിയപ്പെടുന്നത് മൺട്രോ തുരുത്ത് എന്നാണ്. മൺട്രോ തുരുത്ത് കേട്ട് കാണും. മൺട്രോ തുരുത്ത് എവിടെ സ്ഥിതി ചെയ്യുന്നു? കൊല്ലം ജില്ലയിൽ. പൂത്തുരുത്ത്, കൊച്ചുതുരുത്ത്, പനക്കത്തുരുത്ത്, ദളവാപുരം തുരുത്ത്, ജഡ്ജിത്തുരുത്ത്, കാക്കത്തുരുത്ത്, മദാമ തുരുത്ത്, ഇതെല്ലാം മൺട്രോ തുരുത്തിൽ സ്ഥിതി ചെയ്യുന്നു. ഇതെല്ലാം ചേരുമ്പോൾ മൺട്രോ തുരുത്ത് എന്ന പേര് ലഭിക്കുന്നു. അടുത്തത്, ഇത് ഒരു പ്രത്യേക പോയിന്റുകളായിരിക്കും ഇത് രണ്ടെണ്ണം. ചില ആൾക്കാർക്ക് പുതിയ പോയിന്റ് ആയിരിക്കും എഴുതിയെടുക്കുക. പ്രശസ്ത കവി തിരുനല്ലൂർ കരുണാകരൻ റാണി എന്ന ഖണ്ഡകാവ്യത്തിൽ അഷ്ടമുടിക്കായലിന്റെ കാമുകിയാണ് കല്ലടയാറിനെ, കാമുകിയായിട്ടാണ് കല്ലടയാറിനെ വർണ്ണിക്കുന്നത്. പ്രശസ്ത കവി തിരുനല്ലൂർ കരുണാകരൻ റാണി എന്ന ഖണ്ഡകാവ്യത്തിൽ അഷ്ടമുടിക്കായലിന്റെ കാമുകിയായാണ് കല്ലടയാറിനെ വർണ്ണിക്കുന്നത് എന്ന് കേട്ടുവയ്ക്കുക. ഓക്കെ, അടുത്തത് ഇഷ്ടമുടി എന്ന കവിത രചിച്ചത് കുരീപ്പുഴയാണ്. കുരീപ്പുഴ ശ്രീകുമാറാണ് ഇഷ്ടമുടി എന്ന കവിത, അഷ്ടമുടി കായലുമായി ബന്ധപ്പെട്ട് ഇഷ്ടമുടി എന്ന കവിത രചിച്ചത് കുരീപ്പുഴ ശ്രീകുമാറാണ്. ഓക്കെ, അടുത്ത വളരെ പ്രാധാന്യമുള്ള പോയിന്റാണ് അഷ്ടമുടി കായൽ അറബിക്കടലുമായി ചേരുന്ന ഭാഗത്താണ് നീണ്ടകര അഴി. നീണ്ടകര അഴി സ്ഥിതി ചെയ്യുന്നത് അഷ്ടമുടി കായലിലാണ്. അഷ്ടമുടി കായൽ അറബിക്കടലുമായി ചേരുന്ന ഭാഗത്താണ് നീണ്ടകര അഴി. ഇനി എന്താണ് അഴി? കായൽ കടലിൽ ചേരുന്ന ഭാഗം ഒന്ന് ശ്രദ്ധിച്ചു നോക്കിയേ. കായൽ കടലിൽ ചേരുന്ന ഭാഗമാണ് അഴി എന്നറിയപ്പെടുന്നത്. ഇനി അടുത്തെന്താണ് പൊഴി?
കായൽ, കടൽ എന്നിവയെ വേർതിരിക്കുന്ന താൽക്കാലിക മണൽ തിട്ടയാണ് എന്ത്? പൊഴി. സംശയം വരരുത്. പൊഴി എന്ന് പറഞ്ഞാൽ കായലിനെയും കടലിനെയും വേർതിരിക്കുന്ന മണൽ തിട്ടയാണെന്ത്? പൊഴി. അഴിയാണെങ്കിൽ കായൽ കടലിൽ ചേരുന്ന ഭാഗമാണ് അഴി. ഓക്കെ, കല്ലടയാർ അഷ്ടമുടിക്കായൽ പതിക്കുന്നു. അതാണ് ഒരു ക്വസ്റ്റ്യൻ നേരത്തെ പറഞ്ഞത്. ഓക്കെ, കല്ലടയാർ അഷ്ടമുടിക്കായൽ പതിക്കുന്നു. ഇനി PSC ഒരുപാട് പരീക്ഷകൾക്ക് ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമാണ് പെരുമൺ തീവണ്ടി അപകടം നടന്ന കായൽ. പെരുമൺ തീവണ്ടി അപകടം 1988 ജൂലൈ 8-നാണ് നടക്കുന്നത്. 1988 ജൂലൈ 8-ന്. January, February, March, April, May, June, July. Okay, July 8-ന്, 88 July 8-ന് ഈ പെരുമൺ തീവണ്ടി അപകടം നടന്ന കായലാണ് അഷ്ടമുടിക്കായൽ. ഓക്കെ, മറന്നുപോയത്. അഷ്ടമുടിക്കായല് കല്ലടയാർ അഷ്ടമുടിക്കായൽ പതിക്കുന്നു. പെരുമൺ തീവണ്ടി അപകടം നടന്നത് അഷ്ടമുടിക്കായലിലാണ്. 1988 ജൂലൈ 8-നാണ് ഈ സംഭവം. ദുരന്തത്തിൽ പെട്ട ട്രെയിനിന്റെ പേരാണ് Bangalore Kanyakumari Island Express. Bangalore Kanyakumari Island Express ആയിരുന്നു ഈ ദുരന്തത്തിൽ പെട്ടത്. ഇനി PSC ചോദിച്ച് കഴിഞ്ഞ മറ്റൊരു ചോദ്യമാണ് കേരളത്തിലെ ആദ്യത്തെ സീ പ്ലെയിൻ സർവീസ് കേരളത്തിൽ ആദ്യമായി ആരംഭിച്ചത് കൈരളി ഏവിയേഷൻ ആയിരുന്നു. അത് അഷ്ടമുടി കായലിലായിരുന്നു. കേരളത്തിൽ ആദ്യമായി സീ പ്ലെയിൻ സർവീസ് നടത്തിയത് ഏത് കായലിൽ? അഷ്ടമുടി കായൽ. നടത്തിയ കമ്പനിയുടെ പേര് കൈരളി ഏവിയേഷൻ. ഞാൻ നേരത്തെ നെഹ്റു ട്രോഫി വള്ളംകളിയെ കുറിച്ച് പറഞ്ഞു. അടുത്തത് PSC ചോദിക്കുന്ന മറ്റൊരു വള്ളംകളി പ്രസിഡന്റ്സ് ട്രോഫി വള്ളംകളി. പ്രസിഡന്റ്സ് ട്രോഫി വള്ളംകളി നടക്കുന്ന കായലേത്? അത് അഷ്ടമുടി കായലാണ്. പോയിന്റുകൾ കൂടുതലായി വരുമ്പോൾ എല്ലാ പോയിന്റുകളിലും ഒരേപോലെ സ്ഥിരീകരിച്ച് നിങ്ങൾ ഉറപ്പിച്ച് പഠിച്ചു വച്ചിരിക്കണം. ഒരു പോയിന്റിലും പരീക്ഷകളിൽ വരുമ്പോൾ സംശയം ഉണ്ടാകരുത്. അത് റാങ്കിനെ വലിയ രീതിക്ക് ബാധിക്കും. ഇപ്പോഴത്തെ LDCയുടെ റാങ്ക് ലിസ്റ്റ് വന്നിട്ടുണ്ട്. തിരുവനന്തപുരം ജില്ല നോക്കുമ്പോൾ അവസാനമൊക്കെ ആകുമ്പോൾ ഒരു മാർക്കിന്റെ വ്യത്യാസത്തിൽ 200 250 പേരുടെ റാങ്കുകളാണ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയിട്ടുള്ളത്. അപ്പോൾ എല്ലാ ചോദ്യങ്ങൾക്കും തുല്യ പ്രാധാന്യമുണ്ട്. കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം കൂടുതൽ പറയാനില്ല, ശാസ്താംകോട്ട, അത് കൊല്ലത്താണ്. തടാകങ്ങളുടെ രാജ്ഞി എന്നറിയപ്പെടുന്നത് ശാസ്താംകോട്ടയാണ്. തടാകങ്ങളുടെ രാജ്ഞി എന്നറിയപ്പെടുന്നത്. ഇനി PSCയുടെ മറ്റൊരു ഇഷ്ടപ്പെട്ട ചോദ്യമാണ് ഇംഗ്ലീഷ് അക്ഷരമാലയിലെ എഫിന്റെ ആകൃതിയിലുള്ള എഫ് ആകൃതി, എഫ് ആകൃതിയിൽ കാണപ്പെടുന്നത് ശാസ്താംകോട്ടയാണ്. ഞാൻ ഈ ശാസ്താവെന്ന് പറയുമ്പോൾ അയ്യപ്പനെയാണ് ശാസ്താവെന്ന് പറയുന്നത് നമ്മൾ. അപ്പൊ എഫ് ഭഗവാനെ ശാസ്താവേ എന്നാണ് ഞാൻ പഠിച്ചിട്ടുള്ളത്. എഫ് ഭഗവാൻ, എഫ് ഭഗവാനെ ശാസ്താവേ. അപ്പോ തടാകങ്ങളുടെ രാജ്ഞി എന്നറിയപ്പെടുന്നത് ശാസ്താംകോട്ട തടാകമാണ്. ഇംഗ്ലീഷ് അക്ഷരമാലയിലെ എഫ് ആകൃതിയിൽ കാണപ്പെടുന്നു ശാസ്താംകോട്ട. അപ്പൊ നമ്മൾ അഷ്ടമുടി കഴിഞ്ഞു, വേമ്പനാട് കഴിഞ്ഞു, ശാസ്താംകോട്ടയിലെത്തി. ഇനി അടുത്തത് ശാസ്താംകോട്ട റംസാർ പട്ടികയിൽ ഉൾപ്പെട്ട വർഷം 2002 മറന്നുപോകരുത്. നേരത്തെയും 2002 തന്നെയാണ് വേമ്പനാടിനെയും പറഞ്ഞത്. ഇനി സിംഗിളായിട്ട് പഠിച്ചു വയ്ക്കാനുള്ള ചോദ്യമാണ്, കേരളത്തിൽ ഹൃദയത്തിന്റെ ആകൃതിയിലുള്ള തടാകം മേപ്പടി വയനാട്. കേരളത്തിൽ ഹൃദയത്തിന്റെ ആകൃതിയിലുള്ള തടാകത്തിന്റെ പേര് മേപ്പടി വയനാട്. കൃത്യമായിട്ട് എഴുതി വെക്കുക. ഇന്ത്യൻ ഭൂപടത്തിന്റെ ആകൃതിയിലുള്ള തടാകം പൂക്കോട്. ഇന്ത്യൻ ഭൂപടത്തിന്റെ ആകൃതിയിലുള്ള തടാകം ഏത് എന്ന് ചോദിച്ചാൽ അത് പൂക്കോടാണ്. ഇതൊക്കെ കൃത്യമായി എഴുതി വെച്ച് ആവർത്തിച്ച് വായിച്ചാലേ കിട്ടുള്ളൂ കേട്ടോ. അടുത്തത് ഈ ചിത്രം നിങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ടോ? കേരളത്തിൽ പ്രകൃതിയാലുള്ള ഏക ഓക്സ്ബോ തടാകം വൈന്തല തടാകം. കേരളത്തിലെ പ്രകൃതിയാലുള്ള ഏക ഓക്സ്ബോ തടാകമാണ് വൈന്തല തടാകം. ഈ പോയിന്റ് പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ളതാണ്. കേരളത്തിലെ പ്രകൃതിയാലുള്ള ഏക ഓക്സ്ബോ തടാകം വൈന്തല തടാകം. ഓക്സ്ബോ എന്ന് പറയുമ്പോൾ നദി ഇങ്ങനെ വളഞ്ഞു വളഞ്ഞ് ഒഴുകി വരുന്നതുമായി ബന്ധപ്പെട്ടാണ് ഓക്സ്ബോ എന്ന പേര് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ കാണാതെ പഠിക്കുക, ഓക്സ്ബോ തടാകം വൈന്തല തടാകം എന്ന് പഠിച്ചു വയ്ക്കുക. ഓക്കെ, അടുത്തത് പൂക്കോട് തടാകം സ്ഥിതി ചെയ്യുന്ന ജില്ല വയനാട്. കബനി നദിയുടെ പോഷക നദിയായ പനമരം ഉത്ഭവിക്കുന്നത് പൂക്കോട് തടാകത്തിൽ നിന്നാണ്. ഇത് വളരെ പ്രാധാന്യമുള്ള ചോദ്യമാണ്. കബനി നദിയുടെ പോഷക നദിയായ പനമരം ഉത്ഭവിക്കുന്നത് പൂക്കോട് തടാകത്തിൽ നിന്നാണ്. പൂക്കോട് എവിടെയാണ്? വയനാടാണ്. സമുദ്രനിരപ്പിൽ നിന്ന് ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന കേരളത്തിലെ തടാകമാണ് പൂക്കോട് തടാകം. ഇത് നിരവധി പരീക്ഷകൾക്ക് ചോദിച്ചിട്ടുള്ളതാണ്. സമുദ്രനിരപ്പിൽ നിന്ന് ഏറ്റവും ഉയരത്തിൽ നിന്ന് വയനാട്ടിലാണ് പൂക്കോട് എന്ന് പഠിച്ചാൽ. അപ്പോൾ ഏറ്റവും ഉയരത്തിലേതാണ് പൂക്കോട് തടാകം. ഇനി കടലിന് അഭിമുഖമായി വരുന്ന ഏറ്റവും വിസ്തീർണമുള്ള കായൽ, ഇതെല്ലാവരും കേട്ടിട്ടുണ്ടോയെന്ന് എനിക്കറിയത്തില്ല. കടലിന് അഭിമുഖമായി വരുന്ന ഏറ്റവും വിസ്തീർണമുള്ള കായലാണ് BM കായൽ. കടലിന് അഭിമുഖമായി വരുന്ന ഏറ്റവും വിസ്തീർണം കുറഞ്ഞ കായലാണ് ഇടവാ കായൽ. ഇനി അടുത്ത പഠിക്കാനുള്ളത് കേരളത്തിലെ ഉൾനാടൻ ജലാശയങ്ങളുടെ പേരുകളാണ്. കവ്വായി സ്ഥിതി ചെയ്യുന്നത് കണ്ണൂരാണ്. അകലപ്പുഴ കോഴിക്കോട്, മുരിയാട് തൃശ്ശൂർ. ഓരോന്നും എഴുതി വെക്കണം. കേരളത്തിലെ ഉൾനാടൻ ജലാശയങ്ങളുടെ പേരുകളാണ് പറയുന്നത്. ചോദ്യങ്ങൾ കട്ടിയാകുമ്പോൾ ഇതിനകത്ത് നിന്ന് ഉറപ്പായും ചോദ്യങ്ങൾ ഉണ്ടാകും. കവ്വായി കണ്ണൂർ, അകലപ്പുഴ കോഴിക്കോട്, മുരിയാട് തൃശ്ശൂർ, എനമക്കൽ മനക്കൊടി തൃശ്ശൂർ, കൊടുങ്ങല്ലൂർ വാരപ്പുഴ തൃശ്ശൂർ, ശാസ്താംകോട്ട കൊല്ലം, വെള്ളായണി തിരുവനന്തപുരം. നമ്മൾ ആദ്യം പറഞ്ഞില്ലേ ഉൾനാടൻ ജലാശയങ്ങൾ ഏഴെണ്ണമാണെന്ന്, അതിൻ്റെ പേരുകളാണ് കൃത്യമായി എഴുതിയെടുത്ത് വയ്ക്കുക. ഇനി പരീക്ഷയ്ക്ക് ചോദിക്കുന്ന പല പരീക്ഷകൾക്കും ചോദിച്ചിട്ടുള്ളതാണ് ഒരു 10th prelims ലെവലിലൊക്കെ കേരളത്തിലെ അല്ലെങ്കിൽ LGS ലെവലിൽ കേരളത്തിലെ പ്രധാനപ്പെട്ട കായലുകൾ ഏത് ജില്ലയിലാണെന്ന്. BM Malappuram, Paravur Kollam, Akkulam Thiruvananthapuram, Anchuthengu Thiruvananthapuram, Mananchira Kozhikode, Uppala Kasaragod, Muriyad Thrissur, Edava Nadayara Thiruvananthapuram, Kodungallur Thrissur, Payyoli Kozhikode, Kavvayi Kannur. ഈ പേരുകൾ എഴുതി വയ്ക്കുക. ഒന്നുകൂടെ വായിക്കാം ഇവിടെ.
Biyyam Malappuram, Paravur Kollam, Akkulam Anchuthengu Thiruvananthapuram, Mananchira Kozhikode. ആവർത്തിച്ച് പറയണം കേട്ടോ. ഉപ്പള കാസർഗോഡ്, മുരിയാട് തൃശ്ശൂർ, മുരിയാടൊക്കെ പരീക്ഷയ്ക്ക് ചോദിച്ചാണ്. ഇടവ നടയറ തിരുവനന്തപുരം, കൊടുങ്ങല്ലൂർ തൃശ്ശൂർ, പയ്യോളി കോഴിക്കോട്, കവ്വായി കണ്ണൂർ. ഓക്കെ, കേരളത്തിൽ കായലുകളുമായി ബന്ധപ്പെട്ട് PSC ചോദിക്കുന്ന പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ ഞാൻ നിങ്ങളെ ഇന്നത്തെ ക്ലാസ്സിൽ പരിചയപ്പെടുത്തി. പരിചയമില്ലാത്ത പോയിന്റുകൾ എഴുതി വയ്ക്കുക. വളരെ കുറച്ച് പോയിന്റുകളിൽ നിന്ന് ഒരു മാർക്കിലേക്ക് എത്താൻ പറ്റുന്ന ഒരു സിമ്പിൾ മേഖല തന്നെയാണിത്. നമുക്ക് മറ്റൊരു ക്ലാസ്സിൽ കണ്ടുമുട്ടാം. നന്ദി.